വണ്ടിപ്പെരിയാർ വള്ളക്കടവ് വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദിവാസി ഊരുമൂപ്പൻ നടത്തിവന്നിരുന്ന നിരാഹാര സമരം 3 ദിവസം പിന്നിട്ടപ്പോൾ ഇദ്ദേഹത്തെ ശാരീരിക അസ്വസ്ഥത മൂലം ആശുപത്രിയിലേക്ക് മാറ്റി. കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കുന്നതിന് നടപടി ഉണ്ടാവുമെന്ന അധികൃതരുടെ ഉറപ്പ് ലഭിച്ചതോടെ നിരാഹാര സമരം അവസാനിപ്പിക്കുന്നതായും ഊരുമൂപ്പൻ അജയൻ അറിയിച്ചു. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ആദിവാസി ഊരുമൂപ്പൻ അജയൻ വഞ്ചിവയൽ ട്രാൻസ്ഫോർമർ പടിക്കൽ കുടിൽ കെട്ടി നിരാഹാര സമരം ആരംഭിച്ചിരുന്നത്. നിരാഹാര സമരം 3 ദിവസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും ഇന്ന് രാവിലെ മുതൽ അജയന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് കോളനി നിവാസികൾ വണ്ടിപ്പെരിയാർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ വിവരമറിയിച്ചു. മെഡിക്കൽ സംഘം അജയനെ വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്ന് അറിയിച്ചു. ഏറെ അവശനിലയിലായിരുന്ന ഊരുമൂപ്പൻ അജയനോട് നിരാഹാരം തുടരുവാൻ സാധ്യമല്ല എന്ന് മെഡിക്കൽ വിഭാഗം അറിയിച്ചു. തുടർന്ന് നിരാഹാരം അനുഷ്ഠിച്ചു വന്നിരുന്ന ആദിവാസി ഊരുമൂപ്പൻ അത്യാസന്ന നിലയിലാണെന്ന് അറിഞ്ഞതോടുകൂടി പീരുമേട് എംഎൽഎയുടെ പിഎ, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, അഴുത ബ്ലോക്ക് എസ്സി ഓഫീസർ തുടങ്ങിയവർ ആശുപത്രിയിലെത്തി വഞ്ചിവയൽ കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് ഊരുമൂപ്പന് ഉറപ്പു നൽകി. ഇതോടെ താൻ നിരാഹാരം അവസാനിപ്പിക്കുകയാണെന്ന് ഊരുമൂപ്പൻ അജയൻ അറിയിച്ചു.
നിരാഹാരം അവസാനിപ്പിച്ച് പഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറി വിളിച്ച് പറഞ്ഞു. അങ്ങോട്ട് സെക്രട്ടറിക്ക് പറ്റുന്നത് ഈ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്തു തരാമെന്ന് സെക്രട്ടറി പറഞ്ഞു. അതുപോലെ തന്നെ ട്രൈബൽ ഓഫീസർ വന്നു. പിന്നെ സാറിൻ്റെ പേരിന് റോയ് സാർ വന്നു. അപ്പോൾ ഈ 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതിൻ്റെ ഇത് 2 മാസത്തിനുള്ളിൽ പണി തുടങ്ങാം എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് നിരാഹാരം ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുള്ളത്.
എംഎൽഎയുടെ PA.
MLA.
മറ്റേ ഗണേഷ് സാർ, ഗണേഷ് സാർ.
ആ, ഗണേഷ് സാർ. ആ, ഗണേഷ് സാറും അങ്ങനെയാണ് പറഞ്ഞ ഉടനെ കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ നിരാഹാരം താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ചു. പക്ഷേ സമരമുഖത്ത് ഞാൻ എപ്പോഴും ഉണ്ടാകും. ഇവർ പറയുന്ന വാക്ക് പാലിക്കാതിരുന്നാൽ ഈ സമരമുഖത്ത് തന്നെ തുടരാനാണ്.
News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.